Life ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചു കിട്ടിയ ഗുണഭോക്താക്കൾ വീട് നിർമ്മിക്കുവാൻ കഴിയാതെ ദുരിതത്തിൽ. മറയൂർ പഞ്ചായത്തിൽ കുമ്മിട്ടാംകുഴി ഗോത്രവർഗ കോളനിയിലെ ആറ് ഗുണഭോക്താക്കളാണ് വീട് പണി പൂർത്തീകരിക്കുവാൻ കഴിയാതെ ദുരിതം പേറുന്നത്. വിഷയത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം.
മറയൂർ പഞ്ചായത്തിൽ കുമ്മിട്ടാങ്കുഴി ഗോത്രവർഗ കോളനിയിലെ ആറ് ഗുണഭോക്താക്കളാണ് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചു കിട്ടിയിട്ടും വീട് പണി പൂർത്തീകരിക്കുവാൻ കഴിയാതെ ദുരിതത്തിലായിരിക്കുന്നത്. വീട് അനുവദിച്ചു കിട്ടിയപ്പോൾ നിലവിലുണ്ടായിരുന്ന സുരക്ഷിതമല്ലാത്ത വീട് പൊളിച്ചുമാറ്റി പദ്ധതിയിലെ ആദ്യ ഗഡു വാങ്ങി തറയുടെ പണി പൂർത്തീകരിച്ചു. പിന്നീട് ബാക്കി തുക അനുവദിക്കാതെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നുവെന്നാണ് ഗുണഭോക്താക്കളുടെ പരാതി.
லைஃப்பில் வீடு அனுமதிச்சு கொடுத்தாங்க. வீடு பொழிச்சாச்சு. மொதல் பில்லு வந்து தொண்ணூறாயிரம் கொடுத்தாங்க. மறுபடியும் மறுபடியும் போய் அங்கே கேட்கும்போது பண்டு வரல பண்டு வரலன்ட்டாங்க. வீடு கட்டி மு பொழிச்சு முடிச்சு ஒரு வருஷம் மூணு மாதம் ஆகி போச்சு. அங்கே போய் இந்த பக்கம் இந்த பக்கம் குழந்தைங்களோட வந்துட்டு வாடகை வீட்டில் தங்கியிருக்கும் தங்கிட்டு இருக்கிறோமா. இதுக்கு நடவடிக்கை எடுக்கணும்னு சொல்லும்போது யாருமே ஒன்றும் கண்டுக்க போவதில்லை. பஞ்சாயத்து ஆஃபீஸ் போனாலும் கிராம சபை என்ன சொல்கிறாங்க, உங்களுக்கு ஒன்றரை ஏக்கர் இருக்குது ரெண்டரை ஏக்கர் இருக்குன்னு சொல்லிட்டு அவர் பலமே பல முடிச்சிட்டு இருக்காரு. இது ஒரு நடவடிக்கை கவர்மெண்ட் சீக்கிரம் சரியாக சரியாக தரணும்னு சொல்லி நாங்கள் வேண்டிக்கிட்டு இருக்கிறோம்.
വീടില്ലാതായതോടെ ഇതിൽ പലരും ടാർപോളിൻ കെട്ടി താൽക്കാലിക കുടിലൊരുക്കിയാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. രംഗമ്മ രാമൻ, ശശികല കുപ്പൻ, രാജലക്ഷ്മി മുരുകൻ, ദേവകി അന്തോണി, രുക്മണി മധുരകുമാർ, സീതാ നടരാജൻ എന്നിവരുടെ വീടുകളാണ് പൊളിച്ചുമാറ്റി തറ നിർമ്മിച്ച് കിടക്കുന്നത്. മറയൂർ ടൗണിനോട് ചേർന്നാണ് കുമ്മിട്ടാങ്കുഴി കുടി സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഒന്നിൽ മുത്തങ്ങ സമരത്തെ തുടർന്ന് മറയൂരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് സ്ഥലം അനുവദിച്ച് നൽകിയിരുന്നു. ഈ സ്ഥലത്ത് വീട് നിർമ്മിച്ചാൽ മാത്രമേ വീടിന് തുക അനുവദിച്ചു തരുവാൻ കഴിയൂ എന്ന നിലപാടാണ് ഇക്കാര്യത്തിൽ നിർവഹണ ഉദ്യോഗസ്ഥർക്ക് ഉള്ളതെന്ന് കുടുംബങ്ങൾ പറയുന്നു. കാട്ടാനശല്യം രൂക്ഷമായതിനാലും കുടിവെള്ളം റോഡ് സൗകര്യമില്ലാത്തതിനാലും ഇവിടെ വീട് നിർമ്മിക്കുവാൻ കുടിക്കാർക്ക് താല്പര്യമില്ല. മറയൂർ ടൗണിലുള്ള ഗ്രാമവാസികളുള്ള സ്ഥലത്ത് വീട് വയ്ക്കുവാനാണ് കുടിക്കാർക്ക് താല്പര്യം. വിഷയത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimali.